എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് blasterssoccer. ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ നിന്നും ഒരു സൂപ്പർ താരം ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിട്ടേക്കും എന്ന തരത്തിൽ വ്യാപകമായ റൂമറുകളും അതുപോലെ തന്നെ റിപ്പോർട്ടുകളും നിലവിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റ നിരയിൽ നിന്നും ഒരു സൂപ്പർ താരം ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിട്ടേക്കും എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ധാരാളം റൂമറുകളും റിപ്പോർട്ടുകളും ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നുമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ ഇഷാൻ പണ്ഡിതയായിരിക്കും ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരത്തിന്റെ പ്രകടനത്തിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ ഇഷാൻ പണ്ഡിതയെ ഈ സീസൺ കഴിയുന്നതോടുകൂടി പുറത്താക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ മറ്റു ചില ISL ക്ലബ്ബുകൾ താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മുൻപന്തിയിലുണ്ടെന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസൺ കഴിയുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ ഒഴിവാക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം സൂപ്പർ കപ്പിൽ കൂടി മാത്രമേ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ കളിക്കുകയുള്ളൂ എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ISL ഒറ്റ മത്സരത്തിൽ പോലും ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ നേടാൻ ഇഷാൻ പണ്ഡിതയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഡ്യൂറൻഡ് കപ്പിൽ മാത്രമാണ് 2 ഗോളുകൾ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനായി സ്കോർ ചെയ്തത്. ISLൽ ഗോളടിക്കാൻ സാധിച്ചിട്ടില്ല. കൂടാതെ സൂപ്പർ കപ്പിലും ബ്ലാസ്റ്റേഴ്സിനായി ഗോളടിക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇഷാൻ പണ്ഡിതയെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്.